ഞാൻ കണ്ടിരുന്നു. ഇപ്പോൾ കുറേ പേര് ഇപ്പോൾ വന്ന് ബൈറ്റെടുത്ത് പോയതല്ലേ, അവരൊക്കെ പറഞ്ഞു ഇങ്ങനെ അദ്ദേഹം വളരെ നെഗറ്റീവായിട്ടുള്ളൊരു കമൻറ്റാണ്, ഒരു പരാമർശമാണ് നടത്തിയതെന്നൊക്കെ ഞാൻ അറിഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ ഒരു രീതി, എന്ത് പറയാനാ, വയസ്സായ ആളല്ലേ, നമ്മൾ ആ ഒരു അർത്ഥത്തിലങ്ങ് ഞാൻ അങ്ങ് തള്ളാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ആരാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇന്ത്യൻ പൗരയാണ്. പിന്നെ 24 വർഷം ഈ സിനിമാ സംഗീത മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു ഗായികയാണ്, സംഗീത സംവിധായികയാണ്. നിരവധി ഗാനങ്ങൾ എൻ്റേതായിട്ടുണ്ട്. ഈ നമ്മുടെ സാമൂഹിക നിർമ്മിതിക്ക് വേണ്ടിയിട്ട് ഒത്തിരി ഒത്തിരി പാട്ടുകൾ എൻ്റേതായിട്ട് ഈ സമൂഹത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അത് മാത്രമല്ല, സംഗീത നാടക അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സണാണ്. സർക്കാരിൻ്റെ ഇൻവിറ്റേഷൻ അനുസരിച്ചിട്ടാണ് ഞാൻ കോൺക്ലേവിന് വന്നിട്ടുള്ളത്. ഫിലിം
ഇങ്ങനെ ഒരാൾ ഇത്തരമൊരു അസഹിഷ്ണുതയായിരിക്കില്ലേ സിനിമ വിഭാഗക്കാരൻ പറയാനുള്ളൊരു സാധ്യത?
അല്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു സംസ്കാരം ആ ഒരു ലെവൽ വെച്ചിട്ടല്ലേ അദ്ദേഹത്തിന് പറയുക. അതൊരു ജീവിച്ച് വന്ന ഒരു വളർച്ചയിൽ നിന്ന് കിട്ടുന്ന പ്രതികരണങ്ങളാണ് അതൊക്കെ. ഞാൻ ജീവിച്ച് വളർന്നു വളരെ സാധാരണമായിട്ട്, വളരെ അടിത്തട്ടുന്ന ഒരു എന്താ പറയുക, പാതാളത്തുനിന്ന് ഉയർന്നു വന്നിട്ടുള്ളൊരു ഗായികയാണ് ഞാൻ. പാതാളത്തുനിന്ന് നമ്മൾ ഒരുപാട് ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട് ഈ ഒരു എന്താ പറയുക, ഈ കോൺക്ലേവിൽ എത്തിച്ചേരാൻ. മനസ്സിലായിട്ടില്ലേ? ആ കോൺക്ലേവിൽ ഞാൻ വരണമെങ്കിൽ, ആ ഒരു ഇൻവിറ്റേഷൻ കിട്ടണമെങ്കിൽ ഞാൻ കുറേ യാത്രകൾ ചെയ്തിട്ടുണ്ട്. എന്ത് യാത്ര? ജീവിതയാത്ര. നമ്മളെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട് അതിനൊക്കെ തരണം ചെയ്തിട്ടാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ളൊരു ഗായികയാണ് ഞാൻ. എന്നെ പോലെ അദ്ദേഹത്തിന് അറിയില്ല, അതന്നെയാണ് അതിൻ്റെ ഒരു കുഴപ്പം. അത്തരം ആളുകളെ പഠിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല, അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതാണ് വിഷയം. എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിൻ്റെ സിനിമകൾ, ഇനി അദ്ദേഹത്തിന് സിനിമ ചെയ്യാനുള്ള ഊർജ്ജമാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളൊക്കെ കണ്ടിട്ട് ഇനിയും അദ്ദേഹം നല്ല ഊർജ്ജസ്വലനാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല സിനിമകളൊക്കെ എടുക്കട്ടെ. അതായത് അരികുവൽക്കരിക്കപ്പെട്ടുള്ള മനുഷ്യരുടെ കഥാപാത്രങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ഉണ്ടാകട്ടെ. ആ സമയത്ത് ആരും പ്രതികരിച്ചില്ല. മാത്രമല്ല, അദ്ദേഹം സംസാരിച്ചപ്പോൾ കൈയടിക്കാൻ ഇഷ്ടംപോലെ ആളുകളുണ്ടായിരുന്നു. എന്നെ അതൊന്നും ബാധിച്ചില്ല. എനിക്ക് വിഷമം തോന്നി, പക്ഷേ എനിക്ക് പ്രതികരിക്കാൻ അതൊന്നും ഒരു തടസ്സമായില്ല. കാരണം എൻ്റെ ഉള്ളിൽ രൂപപ്പെട്ടിട്ടുള്ളൊരു രാഷ്ട്രീയ ബോധവും സാമൂഹിക ബോധവും ഉണ്ട്. അത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടായിട്ടുള്ളതല്ല, എൻ്റെ വളർച്ചയിൽ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ നിന്ന് എനിക്കത് പിന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ ഭരണഘടനയിൽ അനുശാസിക്കുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് എനിക്കതിന് മറുപടി പറയാൻ പറ്റി എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാൻ പറ്റുമല്ലോ. അപ്പോൾ വേദിയിൽ പിന്നെ സദസ്സിലിരിക്കുന്ന ആളുകൾക്കും അഭിപ്രായം ഉണ്ടെന്ന് അറിയണ്ടേ? എല്ലാം അങ്ങനെ കയറി അവിടെ തങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളങ്ങ് വിളിച്ച് പറയാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതിനെതിരെ ഒരു ശബ്ദം ഉണ്ടാകുമ്പോഴേ ഇനി അത് ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളത് എനിക്ക് അദ്ദേഹത്തിൻ്റെ അതേ നിലവാരത്തിൽ തിരിച്ചു പറയാൻ എനിക്ക് കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം എനിക്ക് ബഹുമാനം തോന്നിയിട്ടൊരു സംവിധായകനാണ്. ബഷീറിൻ്റെ മതിലുകളും വിധേയനൊക്കെ നിർമ്മിച്ചിട്ടുള്ള ഒരാളല്ലേ. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയല്ലേ. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പ്രായത്തെ നമ്മൾ ബഹുമാനിക്കണമല്ലോ. എൻ്റെ ഒരു അച്ഛനാകാനുള്ള പ്രായമുണ്ട്, അപ്പോൾ നമ്മൾ ബഹുമാനിക്കണ്ടേ?
ചേച്ചി ഇപ്പോഴേ ഈ കാര്യം
പിന്നെ അച്ഛനാവാനുള്ള പ്രായമുണ്ടെങ്കിലും നമ്മൾ തിരുത്താനുള്ള കാര്യങ്ങൾ നമ്മൾ അച്ഛനായാലും മക്കളായ തിരുത്തില്ലേ? അച്ഛൻ അങ്ങനെ ചെയ്യരുതെന്ന് പറയില്ലേ? അതുപോലെ ഒരു പിതൃസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ പിന്നെ എനിക്കെതിരെ എന്ത് പറഞ്ഞാലും ഞാനത് തള്ളിക്കളയാം.
ഇപ്പോഴും പറയുന്നത് ഈ പരിശീലനം കൊടുക്കേണ്ട കാര്യമായാലും ഇപ്പോഴും ഈ തുക നൽകുന്ന കാര്യത്തിൽ അദ്ദേഹം ഈ ഇതിൽ മാറ്റം പറയുന്നില്ല. അതാണ് അതിൽ.
അദ്ദേഹം മാറ്റം പറയാൻ സാധ്യതയില്ല. അത് ഉറച്ചു പോയൊരു മനോനിലയാണ്. അതുപോലെ മനോനിലയുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരുടെ കയ്യടികളാണ് അന്ന് കേട്ടത്.
അതാണ് ചേച്ചി, ഇപ്പോഴും ചില ആളുകളെങ്കിലും സപ്പോർട്ട് ചെയ്ത് അത് കേട്ടാൽ തന്നെ ഇപ്പോഴും സപ്പോർട്ട്, ഇപ്പൊ മുകേഷിനെ പോലുള്ള ആളുകളായാലും അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടി ആയിരിക്കില്ല പറഞ്ഞത്, അതിനെ തെറ്റായി ചിത്രീകരിക്കപ്പെടുകയാണ് എന്ന് പലരും പറയുന്നു എന്നുള്ളത് കൂടി ചേച്ചി.
പറഞ്ഞോട്ടെ, അവരൊക്കെ അവരോട് ചേരാൻ പറ്റിയ ആളുകളാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ പറയണത്.
അതേസമയം തന്നെ ഇന്ന് മന്ത്രി പറഞ്ഞൊരു കാര്യം, ഇതിൽ കേസ് എടുക്കേണ്ട വിഷയമാണ് Adoor Gopalakrishnan കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്നതാണ്. അതായത്
ഏത് മന്ത്രി പറഞ്ഞ? ആ ആ ആ
രാധാകൃഷ്ണൻ നേരത്തെ മുൻ മന്ത്രി പറഞ്ഞിരിക്കുന്നത്, അതായത് ഇത്തരം ഒരു പരാമർശം നടത്തിയ ആൾക്കെതിരെ കേസ് എടുക്കേണ്ടതാണ്. കാരണം ചേച്ചി
ആ തീർച്ചയായിട്ടും. അതായത് പിന്നെ SC ST atrocity ഉപയോഗിച്ചിട്ട് അത് ഭരണഘടനാപരമായിട്ട് നമുക്കതിനെ തീർച്ചയായിട്ടും എതിർക്കാൻ പറ്റും. അത് നിയമപരമായിട്ട് നേരിടാൻ പറ്റും. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല, എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ചെയ്യുന്നില്ല. അതിന് പക്ഷെ മറ്റുള്ള ആളുകൾ അങ്ങനെ ആയിരിക്കില്ല.
ഇങ്ങനെ ചേച്ചി
കാരണം അതൊരു ഒരു ഒരു സമൂഹത്തെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ വെറുതെ ഇരിക്കുമോ? വെറുതെ എന്തിനാ അങ്ങനെ വെറുതെ അനാവശ്യം പറയാൻ നിൽക്കുന്നത്? പിന്നെ ഈ പൊതുവേദിയിൽ വെച്ചിട്ട്, അതും ഭരണ സിരാകേന്ദ്രത്തിൽ നിന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ പരാമർശിക്കാൻ പാടുണ്ടോ?
ഇനിയും ശബ്ദമുയരുമെന്നുള്ളത് തന്നെയല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തെറ്റാര് പറഞ്ഞാലും നമുക്ക് മറുപടിയുണ്ട്. അത് പറയാൻ എനിക്കാരും ഭയമൊന്നുമില്ല.